ആവശ്യമുള്ള സ്ഥലത്തത് വേണം. പക്ഷെ അവിടെ എന്താണ്, ആര് പറഞ്ഞിട്ടാണ് അത് കട്ട് ചെയ്തതെന്നുള്ള ഇപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡാണ്. ആരെങ്കിലും പറഞ്ഞോ അത് ഈ വർഗീയവാദി കാണിച്ചിട്ടുണ്ട്? അതില്ല, വർഗീയവാദി എന്ന് പറഞ്ഞാൽ സമാനമല്ല. വേടന്റെ മുകളിൽ ക്രൈസാണ്. That is കല.
ഇതേ സീന് തന്നെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിലും അത് കട്ട് ചെയ്തല്ലോ, ആ റേപ്പ് സീക്വൻസ് കട്ട് ചെയ്തല്ലോ. അതും ശരിക്കും പറഞ്ഞാൽ അത്രയും വൾഗറായിട്ട് കാണിക്കുന്നില്ല. പക്ഷെ ഓരോ സ്ഥലത്ത് പാർഷ്യാലിറ്റി കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട് ഈ സെൻസർ ബോർഡ് അംഗങ്ങൾ. അപ്പോൾ അത് ആവശ്യമുള്ള ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ ആവശ്യമുള്ള സ്ഥലത്ത് അത് വേണ്ടതല്ലേ, അത് സിനിമയിലായാലും.
ആവശ്യമുള്ള സ്ഥലത്തത് വേണം. പക്ഷെ അവിടെ എന്താണ്, ആര് പറഞ്ഞിട്ടാണ് അത് കട്ട് ചെയ്തതെന്നുള്ള ഇപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡാണ്. ആരെങ്കിലും പറഞ്ഞോ? So postmortem do that. ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഒരാളും പറഞ്ഞില്ല അത് കട്ട് ചെയ്യണം അല്ലെങ്കിൽ അത് ചെയ്യണം എന്നുള്ളതാണ്. So let's not talk about that.
സാറേ, ഈ അതുപോലെ തന്നെ കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, അതായത് നേരത്തെ തന്നെ പറഞ്ഞു, സിനിമയിൽ ഒരു സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരാൾ കാണുന്ന വ്യൂവിൽ അല്ല ഒരു രാഷ്ട്രീയക്കാരൻ കാണുന്നത്, ആ ഒരു രീതിയിൽ സംസാരിച്ചു. ഇപ്പൊ തന്നെ റീസെൻ്റായിട്ട് നടന്നൊരു കാര്യമാണ് വേടന്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. വേടനൊരു അതായത് ഇവിടുത്തെ നമ്മളെ അധികാരം കൈയാളുന്നവരിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില വരികൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അത് ആ അധികാരം ആരാണോ കൈയാളുന്നത് അവരുടെ തന്നെ നേതാക്കന്മാർ വന്ന് വളരെ എന്താ വേടന്റെ ഭാഷയ്ക്ക് ശുദ്ധിയില്ല എന്ന് പറയുന്ന കാലത്തേക്ക് വന്നു. അപ്പോൾ അത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്കല്ല, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് രവി സാറിന്റെ അഭിപ്രായം?
See, ഇപ്പോൾ വേടൻ ഇഷ്യൂവിൽ പലയിടത്തും കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു BJPയുടെ വൈസ് പ്രസിഡന്റും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ രാഷ്ട്രീയക്കാരൻ എന്നുള്ളതിൽ നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇന്ന് ഒരു 4 വയസ്സായിട്ടുള്ള കുട്ടിയും 45 വയസ്സായിട്ടുള്ള ആളും വരയ്ക്കും. വേടന്റെ മുകളിൽ ക്രൈസാണ്. That is കല. എന്ത് പറഞ്ഞു, ആരെ പറഞ്ഞു എന്നുള്ളതല്ല. അതിന്റെ മുകളിൽ നിങ്ങൾ ചൂഷണം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇതുപോലെ ഏതെങ്കിലും നേതാവിനെ പറ്റി പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിലങ്ങ് പോയി കഴിഞ്ഞാൽ കല പോയി. അപ്പം ഇന്ന് ഇത്രയും ക്രൗഡിനെ ഈ മനുഷ്യന് പുള്ളി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ലീവ് ഹിം, അതിനെ കലയായിട്ടങ്ങ് വിട്ടേക്കും. അതിന്റെ പേരിൽ പോയി കേസ് കൊടുക്കലെന്നുള്ളത് എന്റെ പാർട്ടി അത് എഗ്രി ചെയ്യുന്നില്ല എന്ന് ഞാൻ പാർട്ടി പ്രസിഡന്റായിട്ട് സംസാരിച്ചു. പ്രസിഡന്റ് പറഞ്ഞു, no, we don't have to do all this thing because എന്നോ എന്തോ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിന് പേരിൽ നമ്മളത് എടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം അത് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരുന്നത്. സോ അങ്ങനെ കലയെ കൊല്ലുന്ന രാഷ്ട്രീയം എനിക്കില്ല. ഞാൻ കലാകാരനാണ്. നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറയും. അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. വേടന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ he spoke like that. That is People got that kick. ഇതേ സംഭവം തന്നെയാണ് ഞാൻ പഠിച്ചു വളർന്നത്. വേടൻ കണ്ടതാണ്, അവൻ്റെ ലൈഫാണ് ആ പറയുന്നത്, പാടുന്നത്, അവൻ്റെ വേദനകളാണെന്നുള്ളതെല്ലാം പറഞ്ഞില്ലേ, എഗ്രീഡ്. ഇത് തന്നെയാണ് ഒരു കലാകാരൻ. ഞാൻ പട്ടാളത്തിൽ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായിട്ടുള്ളതാണ് കീർചക്രയിൽ കൂടെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചത്. സോ എനിക്കറിയാവുന്ന ഫീൽഡിനെയാണ് ഞാൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിരിക്കുന്നത്. അന്നാണ് നിങ്ങളൊരു യഥാർത്ഥ പട്ടാളക്കാരൻ എന്താണ്, ഒരു കോമാളിയല്ല, ഷോർട്ട് സൂട്ട് പട്ടീനെയും കൊണ്ട് നടക്കാൻ പോകുന്ന ശങ്കരാടി ചേട്ടൻ്റെ ക്യാരക്ടേഴ്സിനെ പോലുള്ള ആളുകളല്ല പട്ടാളക്കാരെന്നുള്ളത് കണ്ടത് നിങ്ങൾ കീർചക്ര. Because I have gone through that. ആ ലൈഫിൽ ഞാനൊരു പട്ടാളക്കാരനായി പട്ടാളത്തിൽ പോയി ചേർന്നതിന് ശേഷം ഞാൻ അനുഭവിച്ചതും പിന്നെ ഒരു കമാൻഡോ ആയിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ട കാശ്മീരും ഇന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള കാശ്മീരും, ഇന്നിപ്പം ഇതിനെ ഞാനും എതിർത്തല്ലോ. പഹൽഗാമിൻ്റെ ആദ്യത്തെ എതിർത്ത വ്യക്തി ഞാനാണ്. ഫസ്റ്റ് ഡേ മാതൃഭൂമിയിൽ പറഞ്ഞത് ഞാനായിരുന്നു. ഇവിടെ ഇത് വർഗീയത വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മിലിറ്റൻ്റ് അറ്റാക്കായിരുന്നു, അതുകൊണ്ടാണ് ജാതി ഏതെന്ന് ചോദിച്ചിട്ടുള്ളത്. അവിടെ ഞാൻ പാർട്ടി ഏതൊന്നുമല്ല, ഒരു ഇൻഡിവിജ്വൽ ഒരു പട്ടാളക്കാരൻ്റെ മൈൻഡാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഓരോ കലാകാരനും ചെയ്യുന്നത്. എനിക്കറിയാവുന്ന ഫീൽഡ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തന്നാൽ അത് സക്സസ് ആവും. അതുകൊണ്ടാണല്ലോ ആ കീർചക്ര സക്സസ് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ല അത്. അതാണ് ഇപ്പോൾ ഈ വേടൻ്റെ ഒരു ഹിറ്റെന്ന് പറയുന്നത് എന്താണ്? അതിനകത്ത് എവിടെയോ ആ ശബ്ദത്തിൻ്റെ ഒരു വേദന വരുന്നുണ്ട്. ഓ, ഈ കുട്ടി ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ. പക്ഷെ അത് പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഈ പാർട്ടി പേര് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതില്ലാതെ തന്നെ ഹീസ് കൺവേയിങ് that. അപ്പോൾ അത് ആ ലെവലിലിങ്ങനെ പോയാൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് നിന്ന് എന്താണ് തെറ്റെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ആൾക്കാർ നടക്കും. സോ അതിന് വിട്ടുകൊടുക്കാതെ we should sing and entertain the people without hurting anybody. ഞാൻ എൻ്റെ സിനിമയിൽ ഒരിക്കലും ഒരാളെയും ഹേർട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ പലരും എന്നെ മറ്റേ സംഗി മിങ്കി എന്നൊക്കെ വിളിക്കും, കാരണം ഞാൻ വർഗീയനാണ് എന്നൊക്കെ പറയും. എൻ്റെ ഏതെങ്കിലും ഒരു സിനിമയ്ക്കകത്ത് ഞാൻ വർഗീയത കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ഇരുന്ന് പരിശോധിക്കും. എൻ്റെ സിനിമയിൽ മാത്രമാണ് പാകിസ്ഥാനി പട്ടാളക്കാരെ ശവസംസ്കാരം ചെയ്യുന്ന ഇന്ത്യൻ പട്ടാളക്കാരെ ഞാൻ കാണിച്ചിരിക്കുന്നത്. അവിടെ കൽമ ചൊല്ലിക്കൊണ്ട് സംസ്കരിക്കുന്ന സിദ്ദിഖിൻ്റെ ക്യാരക്ടറിനെ ഇവിടെ ഏതെങ്കിലും സിനിമയിൽ നിങ്ങൾ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അത് ഈ വർഗീയവാദി കാണിച്ചിട്ടുണ്ട്. അതില്ല വർഗീയവാദി എന്ന് പറഞ്ഞാൽ സമാനമല്ല.
സാറേ, അതെ.